നമസ്കാരം. കൗണ്ട് ഡൗണിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പത്തനംതിട്ട ജില്ലയിലേക്ക് പോവാം. Kerala ത്തിൽ യു ഡി എഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിത്തറയുള്ള ജില്ലകളിൽ ഒന്നായിരുന്നു രണ്ടായിരത്തി പതിനാറ് വരെ പത്തനംതിട്ട. മധ്യ Kerala ത്തിൽ പൊതുവെ യു ഡി എഫിനുള്ള സ്വീകാര്യത കോട്ടയവും പത്തനംതിട്ടയും ഇടുക്കിയും എറണാകുളവും അടങ്ങുന്ന മധ്യ തിരുവിതാംകൂറിൽ വലിയ തോതിൽ യു ഡി എഫ് എക്കാലത്തും മുന്നേറ്റം നടത്തിയിരുന്നു. അത് ldf ഭരണം പിടിക്കുമ്പോൾ പോലും യു ഡി എഫിനായിരുന്നു മുൻതൂക്കം. ആ മുൻതൂക്കം പത്തനംതിട്ടയിൽ ആവർത്തിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറിലെ പിണറായിയുടെ ആദ്യ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിലെ അഞ്ച് മണ്ഡലങ്ങളും യു ഡി എഫിന് നഷ്ടപ്പെട്ടു. ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് കരുതിയിരുന്ന ഓരോരോ മണ്ഡലങ്ങൾ, പത്തനംതിട്ടയോട് ചേർന്ന് കിടക്കുന്ന ആലപ്പുഴയിലെ ചെങ്ങന്നൂർ ഒക്കെ യു ഡി എഫിന് നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് ഒരിക്കൽ കൂടി അധികാരത്തിലെത്തണമെങ്കിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് പത്തനംതിട്ട മുഴുവൻ പിടിക്കുകയാണ്. അതിനുള്ള സാധ്യതയാണ് ഇക്കുറി തെളിഞ്ഞു വരുന്നത്. ldf എഫിന് ഏറ്റവും അധികം സാധ്യതയുള്ള Thiruvalla അടക്കം അഞ്ച് സിറ്റിംഗ് സീറ്റുകളിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം നടത്തിയത് യു ഡി എഫ് ആണ്. bjp യും തരക്കേടില്ലാത്ത പ്രകടനം പത്തനംതിട്ടയിൽ കാഴ്ചവെച്ചു. അതുകൊണ്ട് തന്നെ ഇക്കുറി ഭരണം പിടിക്കാനുള്ള യുദ്ധത്തിൻ്റെ ഭാഗമായി പത്തനംതിട്ടയിലെ അഞ്ച് സീറ്റും പിടിക്കുകയാണ് യു ഡി എഫിൻ്റെ ലക്ഷ്യം. എന്നാൽ പതിവ് പോലെ എവിടെയെങ്കിലും ഒരു വിജയസാധ്യതയുണ്ടെങ്കിൽ സീറ്റിനു വേണ്ടിയുള്ള തർക്കം അവിടെ മുറുകും. അത് യു ഡി എഫിൻ്റെ പാരമ്പര്യത്തിൽപ്പെട്ടതാണ്. ഉദാഹരണത്തിന് യു ഡി എഫിന് ഏറ്റവും അധികം പ്രതീക്ഷയുള്ള Aranmula യുടെ കാര്യമെടുക്കുക. Aranmula യിൽ മത്സരിക്കുന്നത് ഇക്കുറിയും മന്ത്രി veena george ആയിരിക്കും. വീണ ജോർജിനെ തോൽപ്പിക്കണം എന്ന ആഗ്രഹം പത്തനംതിട്ടയിലെ ജനങ്ങൾക്കുണ്ട്. അവർ ഒരുമിച്ച് ഏകസ്വരത്തിൽ വീണയെ തോൽപ്പിക്കണം എന്നാവശ്യപ്പെടുന്നെങ്കിലും congress പാർട്ടിക്ക് അതിന് മടിയാണ്. കാരണം വീണയെ തോൽപ്പിക്കാൻ ആരെ നിർത്തണം എന്ന കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. രണ്ടായിരത്തി പതിനാറിലെ തോൽവിയിൽ നിന്നും പാഠം ഉൾക്കൊള്ളാതെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും പിടിവാശിയോടെ ശിവദാസൻ നായർ മത്സരിച്ച് തോൽവി ഏറ്റുവാങ്ങിയിട്ടും ഒരിക്കൽ കൂടി തനിക്ക് അവസരം തരണം എന്നാവശ്യപ്പെടുന്നു. പാലക്കാട് എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കും Aranmula യിൽ മത്സരിക്കുന്നത് എന്ന് നേരത്തെ കണക്കുകൂട്ടിയെങ്കിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങോട്ട് പോയതുകൊണ്ട് ആ അവസരം നഷ്ടപ്പെട്ടു. ഇപ്പോഴിതാ പാലക്കാട് പോലും മത്സരിക്കാനാവാതെ നാട്ടുകാരനായ രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിലിരിക്കുന്നു. Aranmula യ്ക്ക് വേണ്ടി മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പിടിവലിയിലാണ്. പി മോഹൻരാജ് ആ സീറ്റിൽ കണ്ണുവെച്ച് വട്ടം പറക്കുന്നു. അതുപോലെ തന്നെയാണ് പഴകുളം മധുവിൻ്റെ കാര്യവും. ഇവർക്കൊന്നും ജനപിന്തുണയില്ലെന്നും ചെറുപ്പക്കാരെ ഇറക്കി മത്സരിപ്പിച്ചാലേ വീണ ജോർജിനെ തോൽപ്പിക്കാൻ കഴിയൂ എന്നും സംസാരമുണ്ടെങ്കിലും congress നേതൃത്വം സമ്മതിക്കുമോ എന്ന് കണ്ടറിയണം. മണ്ഡലംകാരനായ വിജയ് ഇന്ദുചൂഡൻ എന്ന യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റിനാണ് അവിടെ ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് സകല സർവേകളും തെളിയിച്ചതാണ്. വിജയ് ഇന്ദുചൂഡനെ മത്സരിപ്പിക്കാൻ രമേശ് ചെന്നിത്തലയ്ക്കും വി ഡി സതീശനും സമ്മതമാണ്. എന്നാൽ പഴകുളം മധുവിനെ സ്ഥാനാർത്ഥിയാക്കണം എന്നാണ് കെ സി വേണുഗോപാലിന്റെ ആവശ്യം. അതിനിടയിലാണ് അബിൻ വർക്കിയുടെ പേര് പറഞ്ഞു കേൾക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കാത്ത സാഹചര്യത്തിൽ അബിൻ വർക്കിയെ സുരക്ഷിതമായ Aranmula യിൽ മത്സരിപ്പിക്കണം എന്ന് പറയുന്നവരുടെ എണ്ണം ഏറെയാണ്. എന്നാൽ അബിൻ വർക്കിയും വിജയ് ഇന്ദുചൂടും ഒന്നും വേണ്ട, പഴകുളം മധു മതി എന്ന നിലപാടിലേക്ക് ഹൈക്കമാൻഡ് മാറുന്നു എന്നത് നിർഭാഗ്യകരമായ സാഹചര്യമാണ്. വീണ ജോർജിനെ തോൽപ്പിക്കാൻ Aranmula ക്കാർ ആഗ്രഹിച്ചിട്ടും congress പാർട്ടി ഒരുപക്ഷെ പഴകുളം മധുവിലൂടെ വീണയ്ക്ക് വിജയം സമ്മാനിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. വിജയ് ഇന്ദുചൂഡൻ അല്ലെങ്കിൽ അബിൻ വർക്കി, ഇവരല്ലാതെ ആര് നിന്നാലും ജയിക്കില്ല എന്നാണ് Aranmula യിലെ പൊതുജനാഭിപ്രായം. ഏറ്റവും അധികം ജാതി മത സമവാക്യങ്ങൾ നോക്കുന്ന ഒരു ജില്ലയാണ് പത്തനംതിട്ട. ആകെയുള്ള അഞ്ച് സീറ്റിൽ ഒന്ന് സംവരണ മണ്ഡലമാണ്. ഓർത്തഡോക്സുകാരനും യാക്കോബക്കാരനും ഈഴവനും നായരും മത്സരിക്കണം. അതവിടുത്തെ ഒരു സമവാക്യമാണ്. പൊതുവെ Thiruvalla യിലാണ് മാർത്തോമക്കാരൻ മത്സരിക്കുക. Mathew T. Thomas കഴിഞ്ഞ കുറേ കാലമായി മാർത്തോമക്കാരൻ എന്ന നിലയിൽ തന്നെയാണ് അത് സ്വന്തമാക്കി വെച്ചിരിക്കുന്നത്. ഇക്കുറി മാത്യു ടി തോമസിന്റെ പതിനോരായിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് എന്ന ഭൂരിപക്ഷം വർഗീസ് മാമൻ എന്ന kerala congress നേതാവ് തറ പറ്റിക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. Kerala congress ജോസഫ് ഗ്രൂപ്പിനുള്ള സീറ്റാണ് Thiruvalla. ആ സീറ്റിൽ പരിഗണിക്കപ്പെടുന്ന ഏക പേര് വർഗീസ് മാമന്റേതാണ്. മണ്ഡലത്തിൽ സുപരിചിതനായ മാർത്തോമക്കാരൻ വർഗീസ് മാമൻ മത്സരിച്ചാൽ Thiruvalla യിൽ മാത്യു ടി തോമസിനെ തറ പറ്റിക്കാം എന്ന് തന്നെയാണ് കണക്കുകൂട്ടുന്നത്. മലങ്കര സഭാക്കാരനായ bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി ആണ് bjp ക്ക് വേണ്ടി അവിടെ മാറ്റുരയ്ക്കുന്നത്. bjp വോട്ടുനില വലിയ തോതിൽ ഉയർത്തുമെന്ന് തന്നെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും അധികം ഭൂരിപക്ഷം വീണ ജോർജിനായിരുന്നു, പത്തൊമ്പതിനായിരത്തി മൂന്ന് വോട്ട്. ആ വോട്ട് പൂർണ്ണമായും തുടച്ചു നീക്കി വിജയം ഉറപ്പിക്കാൻ കഴിയും എന്ന് udf ക്യാമ്പ് വിശ്വസിക്കുന്നെങ്കിലും അത് വിജയ് ഇന്ദുചൂടനോ അബിൻ വർക്കിക്കോ മാത്രമേ കഴിയൂ എന്ന് നാട്ടുകാർ പറയുന്നത് അവർക്ക് പിടികിട്ടുന്നില്ല. വിജയ് ഇന്ദുചൂടിന് എതിരായി പറയുന്നത് മതസമവാക്യമാണ്. ഓർത്തഡോക്സുകാരന് സീറ്റ് കൊടുക്കാതിരിക്കാൻ കഴിയില്ല എന്നവർ പറയുന്നു. അങ്ങനെയെങ്കിൽ ranni ഓർത്തഡോക്സുകാരന് കൈമാറരുതോ എന്നാണ് വിജയിയെ അനുകൂലിക്കുന്നവർ ചോദിക്കുന്നത്. ranni യിൽ കേവലം ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് വോട്ടിനാണ് Pramod Narayan ഇടതുമുന്നണിയുടെ സിറ്റിംഗ് സീറ്റായിട്ട് കൂടി കടന്നുകൂടിയത്. ആ ranni യിൽ റിങ്കു ചെറിയാൻ അടക്കം നിരവധി പേർ ക്ലെയിം ഇട്ടിട്ടുണ്ട്. അവിടെ udf വിജയമുറപ്പിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിലാണ്. എണ്ണായിരത്തി അഞ്ഞൂറ്റി എട്ട് വോട്ടിനാണ് K. U. Jenish Kumar konni യിൽ ജയിച്ചത്. konni യിൽ ഈഴവ സ്ഥാനാർത്ഥിക്ക് മാത്രമാണ് പരിഗണന കൊടുക്കുന്നത്. konni ക്ക് പറ്റിയ ഈഴവ സ്ഥാനാർത്ഥി adoor പ്രകാശ് മാത്രമാണെന്നും അതുകൊണ്ട് adoor പ്രകാശിനെ മത്സരിപ്പിക്കണമെന്നും ആവശ്യപ്പെടുന്നവർ ഏറെയാണ്. എന്നാൽ എം പിമാരാരും മത്സരിക്കേണ്ട എന്നതാണ് ഹൈക്കമാൻഡിന്റെ നിലപാട്.
അങ്ങനെയെങ്കിൽ konni ക്ക് പറ്റിയ ഈഴവ സ്ഥാനാർത്ഥിയെ എത്തിക്കാനുള്ള നീക്കം നടക്കുന്നു. ദീർഘകാലം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സ്വന്തം മണ്ഡലമായി കൊണ്ടു നടന്ന adoor സംവരണ മണ്ഡലമായപ്പോൾ ഇടതുപക്ഷത്തിന്റെ കൈകളിലേക്ക് പോയി. അവിടെ കേവലം രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വോട്ടുകൾക്കാണ് Chittayam Gopakumar ജയിക്കുന്നത്. adoor ഇൽ മത്സരിച്ചാൽ ഉറപ്പായും ജയിക്കേണ്ട കണ്ണൻ അതിനിടയിൽ രോഗബാധിതനായി മരിച്ചു. പന്തളം സുധാകരൻ അല്ലെങ്കിൽ ബാബു ദിവാകരൻ എന്നീ രണ്ടു പേരാണ് U D F പരിഗണിക്കുന്നത്. പത്തനംതിട്ടയിൽ ബി ജെ പിക്ക് വിജയസാധ്യതയില്ലെങ്കിലും മൂന്ന് മണ്ഡലങ്ങളിൽ ഗണ്യമായി വോട്ട് വർദ്ധിക്കുമെന്നാണ് കണക്കാക്കുന്നത്. Thiruvalla യും Aranmula യും konni യുമാണ്. konni യിൽ സുരേന്ദ്രൻ നല്ല കാലത്ത് മത്സരിച്ച് ത്രികോണ മത്സര പ്രതീതി സൃഷ്ടിച്ചതാണ്. ഇവിടേക്ക് ആരായിരിക്കും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ഇരുപത്തഞ്ച് കൊല്ലം ranni എം എൽ എ ആയിരുന്ന രാജു എബ്രാഹമാണ് ഇപ്പോൾ പത്തനംതിട്ടയിലെ സി പി എം ജില്ലാ സെക്രട്ടറി. ശബരിമല ഉൾപ്പെടുന്ന മണ്ഡലമാണ്. ശബരിമലയിലെ വിവാദം പത്തനംതിട്ടയിലും പ്രതിഫലിക്കാതിരിക്കില്ല. മുൻ konni എം എൽ എ കൂടിയായ പത്മകുമാർ അയ്യപ്പ മോഷണ കേസിൽ പ്രതിയായി ജയിലിൽ കിടക്കുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെ പത്തനംതിട്ടയിൽ ഇക്കുറി U D F തരംഗമായിരിക്കുമെന്നും അഞ്ചിൽ അഞ്ചും U D F നേടുമെന്നും കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും സ്ഥാനാർത്ഥി നിർണയം നിർണായക ഘടകമാവും. Aranmula യുടെ കാര്യത്തിൽ കൃത്യമായ തീരുമാനമെടുത്തില്ലെങ്കിൽ മറ്റെല്ലാ മണ്ഡലങ്ങളെയും അത് ബാധിക്കുമെന്ന് തീർച്ച.